ഒന്ന് കുട്ടികളെ ദോശയാണ്, ദോശ ദോശ. ദോശ ചുട്ടോ അവിടെ അങ്ങനെ അറിയാലോ. ദോശ കുറേ മുന്നേ ചുട്ടീന്ന്, കുറേ അപ്പോൾ അടുത്തൊന്നും ചുട്ടിട്ടില്ല. ഇവിടെ കലക്കി, വെള്ളം കലക്കി. എണ്ണ തേച്ച് പിടിപ്പിച്ച്. ബിസ്മില്ലാഹിർ. ഒന്ന് മഞ്ഞ കളറായി. ദോശ മഞ്ഞ കളറായ ഇല്ലല്ലേ? അതാ എണ്ണന്റെ ഇതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാഹ്. ദോശ ദോശ, ഇന്ന് ദോശയാണ്. ഇപ്പൊ ദോശ ആയി. മാഷാ അല്ലാഹ്, എന്തൊരു വളവൊക്കെ വന്നിക്കണല്ലോ ദോശക്കല്ലിന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാഹ്, അതാണ് ദോശ. ഇനി അടുത്തത് ഇവിടെ എണ്ണ തേക്കുക. ഒരു ഇളക്കം. നമ്മളെ നാട്ടിൽ പിന്നെ നമ്മൾ ചൂടിന്റെ ആവശ്യമില്ല, പെരക്കാർ ചുട്ടിങ്ങനെ തന്നോളും. ഇവിടെ മാഷാ അല്ലാഹ് പറ്റിയ കയ്യിലാട്ടോ ഇതിന്. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. ദോശ ദോശ ദോശ, രണ്ടാമത്തെ ദോശ കഴിക്കണ്. മാഷാ അല്ലാഹ്, മിയാ മിയ. അതുകൊണ്ട് കൊല്ലത്തിലൊരിക്കലേ ചുടലുള്ളൂ, എല്ലാ മാസത്തിലൊരിക്കൽ. സമയം കിട്ടൂല, ആർക്കും സമയമില്ല, അതാണ് വിഷയം. ഹോട്ടൽ ഫുഡായിട്ട് ഹോട്ടലിൽ കായ് കൊടുത്താൽ കിട്ടും. കായ് കൊടുത്ത് വേഗം നല്ല നമ്മൾ ഉണ്ടാക്കാൻ പറ്റും നോക്കിയല്ല, ശ്രമം നടത്തില്ല നല്ലത്. ഏതാ ദോശ കണ്ടോളി. അപ്പം നമുക്ക് ദോശ അതാണ് മെയിൻ. ദോശ വേണം.
കലക്കുക, കലക്കി കലക്കി. ഇതാണ് നമ്മളെ ദോശ. ലാസ്റ്റ് ഡക്കാണ് ഇത്. കണ്ടില്ലേ? അത് ചെറിയൊരു കഴിച്ചിലും കാര്യങ്ങളുണ്ടാവും. അത് ലാസ്റ്റ് കയറണതാണ്. ഇത് എത്ര ഉണ്ടെന്ന്.